ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ഫളായിൽ എന്ന് പറയുന്നത് അവന്റെ വാപ്പയാണ്. നമ്മളിപ്പോ ഒരാളെ പറ്റി അന്വേഷിക്കണം, പെൺകുട്ടിക്കൊരു കല്യാണം വേണം. അപ്പൊ അങ്ങനെ പറഞ്ഞു കേട്ടു, മുട്ടിക്കാട് നല്ലൊരു കുട്ടിയുണ്ട് എന്ന്, അല്ല ഒരു നല്ലൊരു ചെറുക്കുണ്ട് എന്ന് പറഞ്ഞു കേട്ടു. അപ്പൊ സ്വാഭാവികമായിട്ടും എന്താ ചെയ്യാ, ഒരു ദിവസം അസർക്ക് മുട്ടിക്കാടത്തെ നിസ്കാര പള്ളികൾക്ക് നിസ്കരിക്കാൻ പോകും. അങ്ങനെയുള്ള ചെയ്യാ. അങ്ങനെ നിസ്കാരം കഴിഞ്ഞ് നിസ്കാരപ്പള്ളിന്റെ അടുത്തുള്ള ചായപ്പീടിക്ക് ചായ കുടിക്കാൻ വേണ്ടി കയറും. അപ്പൊ അവിടെ അങ്ങനെ കുറച്ച് കാരണന്മാരൊക്കെ ഇരിക്കുന്നുണ്ടാവും. ഓലോട് ചോദിക്കും, നമ്മളപ്പ അബ്ബ ഉണ്ടല്ലോ സുലൈമാൻ എന്ന് പറഞ്ഞ ഓന്റെ മൂത്ത ചെറുക്കനെ പറ്റി എന്താ അഭിപ്രായം എന്ന് ചോദിക്കും. ഏകദേശമുള്ള അഭിപ്രായമൊക്കെ അവിടുന്ന് കിട്ടും. അപ്പോ അഭിപ്രായം ചോദിച്ചപ്പോ ആളൊന്നും കുഴപ്പമില്ല, എന്താ ഓന്റെ വാപ്പ ആരാന്ന് ചോദിച്ചു. രണ്ടാമത്തെ ചോദ്യം അതാണ്. എന്റെ വാപ്പ വാപ്പാനെ പറ്റിയിട്ട് വലിയ ഐഡിയ ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം തന്തയില്ലാത്തവനാണ് എന്നാണ്. അതായത് വാപ്പ എന്ന് പറയുന്നത് മനുഷ്യന്റെ അഡ്രസ്സാണ്. നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇബ്രാഹിം എൻ്റെ വാപ്പയാണ്. അനഫി മില്ലത്തി അബി ഇബ്രാഹിം. ദുൽഹിജ്ജ മാസത്തിൽ പറയേണ്ട ആളാണ് സയ്യിദുന ഇബ്രാഹിം അലൈഹി സ്വലാം. ദുൽഹിജ്ജ മാസം ഇബ്രാഹിം നബിനെ പറയാനുള്ള മാസമാണ്. മഹാനായ സയ്യിദുന ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി കാണാം. അനഫി മില്ലത്തി അബി ഇബ്രാഹിം, ഞാൻ എൻ്റെ വാപ്പയായ ഇബ്രാഹീമിന്റെ മാർഗത്തിലാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ ഈ ഹദീസ് അനബി മില്ലത്തി അബി ഇബ്രാഹിം എന്ന ഈ ഹദീസ് നമ്മുടെ നാടൻ മലപ്പുറം മലയാളത്തിക്ക് കൊണ്ടുവന്നാല്, നമ്മളെ തിരുനാവായ പഞ്ചായത്ത് മലയാളത്തിക്ക് അത് കൊടുന്നാല് അതിന്റെ അർത്ഥം എങ്ങനെയാണ്? എങ്ങനെ ഇനി പറയാൻ പോണ മാതിരിയാണ്. ഇന്റെ വാപ്പ ആരാന്നറിയാ എനക്ക്? ഇബ്രാഹിമാണ്, ആലോചിച്ച് കളിച്ചോണ്ടു എന്നാണ് അതിന്റെ അർത്ഥം. നമ്മളെ തിരുനാവായ മലയാളത്തിക്ക് അതിന് കൊടുന്നാൽ അതിന്റെ അർത്ഥം എങ്ങനെ വരിക? അനബി മില്ലത്തി അബി ഇബ്രാഹിം എന്ന് അറബിയിൽ പറഞ്ഞതിന് ചൊർക്കിൽ അർത്ഥം വെക്കുമ്പോ ഞാൻ എന്റെ പിതാവായ ഇബ്രാഹിമിന്റെ മാർഗത്തിലാണ് എന്ന് അർത്ഥം കിട്ടും. അതേ സമയത്ത് തിരുനാവായ മലയാളത്തിൽ അർത്ഥം വെച്ചാൽ എങ്ങനെ അർത്ഥം വരിക? മര്യാദക്ക് കളിച്ചോ, ഇന്റെ വാപ്പ ഇബ്രാഹിമാണ് എന്നാണ് അതിന്റെ അർത്ഥം. മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രത്യേകത അവന്റെ വാപ്പയാണ്. ഏത് മനുഷ്യന്റെയും ഏത് മനുഷ്യന്റെയും പ്രത്യേകത അവന്റെ വാപ്പയാകുന്നു. ഇന്റെ വാപ്പാന്റെ പേര് എനിക്കറിയൽ നിർബന്ധമില്ല. അറിഞ്ഞിട്ടില്ലെങ്കിൽ തന്തല്ലാത്തവനാവും, പക്ഷെ നിർബന്ധമില്ല. അതേ സമയത്ത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇരുപത് വാപ്പാരെ പേരറിയൽ ഈമാനാണ്.
എന്താ കാരണം? വാപ്പ മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്, അതന്നെ കാരണം. അബുഹു അബ്ദുല്ലാഹി അബ്ദുൽ മുത്തലിബ് വഹാഷിമുൻ അബ്ദു മനാഫി യന്തസിബ് ഖുസൈ കിലാബുൻ മുറത്തുൻ കഅബുൻ ലുഗൈ ഗാലിബ് ഫിഹ്റും മാലികുൻ നളറുൻ ഉഖൈ കിനാനത്തുൻ ഖുസൈമത്തുൻ വമുദ്രിക ഇല്യാസു സുമ്മ മുളറുക്കും മുദ്രിക നിസാറുഹും വഅദ്ദുഹും അദ്നാനു തർതീബുഹും ആതാ ബിഹി തിബിയാനു. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇരുപത് വാപ്പാരെ പേരാണ് അതിലുള്ളത്. അറിയൽ നിർബന്ധമാണ്, ഈമാനാണ്. മദ്രസ കുട്ടികളുടെ പാഠപുസ്തകത്തിലുണ്ട്. എന്തിനാ പറഞ്ഞത്? അറിയാത്തവരവിടെ നോക്കി പഠിക്കാൻ വേണ്ടി പറഞ്ഞ തന്നെയാണ്. മദ്രസയിലെ കുട്ടികളെ പാഠപുസ്തകത്തിലുണ്ട് മുത്തുനബിയുടെ ഇരുപത് വാപ്പാരെ പേര്. പിന്നെ വേറൊരു സ്ഥലത്തും കൂടി അതുണ്ട്, വല്യമ്മാന്റെ പതിനാല് വക ഏടിലും ഉണ്ട്. അതെന്താ വല്യമ്മാന്റെ ഏട്? വല്യപ്പാക്ക് ഏടില്ലാത്തോണ്ട് തന്നെ. അല്ല, വല്യമ്മാക്കാണുള്ളത്, അതുകൊണ്ട് തന്നെ വല്യപ്പാക്ക് ഏടില്ല. എന്താ പിന്നെ കാട്ടുക? വല്യപ്പാക്ക് ഏടുമില്ല, മുസാഫും ഇല്ല, ഒന്നുമില്ല. അതെന്നെ സംഗതി ഇല്ല. നിങ്ങളുടെ മുഖത്ത് നോക്കിയിട്ട് എന്താ കാര്യം? വല്യപ്പാന്റെ ഖുർആനോത്ത് എന്ന് പറഞ്ഞാല് റമദാൻ ഒന്നിന്റെ അന്ന് മാത്രമാണ്. റമദാൻ ഒന്നിന് ദൂർക്ക് നേരത്തെ വന്നിട്ട് ജമാഅത്ത് കഴിഞ്ഞേക്കിനൊരു പലക ഉണ്ടാവും, അത് ഇങ്ങട് നിർത്തി വെച്ചിട്ട് ഒരു മുസാഫൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട് ഒരു തുടങ്ങല്, അലിഫ് ലാം മീം ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ. ഒരു രണ്ട് പേജിൽ കഴിയുമ്പോ അവിടുന്ന് പോയാൽ പിന്നെ ഇരുപത്തേണ്ടായിരം വരും. അതാണ് വല്യപ്പാന്റെ ഓത്ത്. പിന്നിപ്പോ ഹൈദരലി ശിഹാബ് തങ്ങൾ പാപ്പ മജ്ലിസുന്നൂർ എല്ലാം പറഞ്ഞതുകൊണ്ട് അതിങ്ങനെ അങ്ങോട്ട് എല്ലായിടത്തും നല്ല മട്ടത്തിൽ നിലനിൽക്കുന്നുണ്ട്. അള്ളാഹു നിലനിർത്തി തരട്ടെ. സംഗതി പിന്നെ കാലിന്റെ വിരലിന്റെ നഖം പോന്നത് ശിഫയാവാനാണ് വെച്ചാലും മനസ്സിലായില്ല. അതായത് മജ്ലിസുന്നൂറിന്റെ വാർഷികത്തിന് പോലുണ്ട് ഞാൻ പല സ്ഥലത്തും. അങ്ങനെ ദ്വാരക്കാൻ വേണ്ടിയിട്ട് കുറെ കടലാസ് ഉണ്ടാവും. കാലിന്റെ തള്ളാൻ വിരലിന്റെ നഖം പോന്നതിന് ദ്വാരക്കാന്, മുട്ടുവേദന മാറാൻ വേണ്ടി, ഇതൊന്നും ദ്വാരക്കണ്ടെന്നല്ലോ ഈ പറഞ്ഞേ, ഇതൊക്കെ ദ്വാരക്കണ്ട തന്നെയാണ്, വേണ്ടാത്തതല്ല. മുട്ടുവേദന മാറാൻ വേണ്ടി ദ്വാരക്കാന്, ഊരവേദന ശരിയാവാൻ വേണ്ടി ദ്വാരക്കാന്, പിന്നെ ചെവി വേദന ശരിയാവാൻ വേണ്ടി ദ്വാരക്കാന്, ഗൾഫിലുള്ള മോന് ബർക്കത്തുണ്ടാവാൻ ദ്വാരക്കാന്, ജോലിയിൽ ബർക്കത്തുണ്ടാവാൻ ദ്വാരക്കാന്, ഇതിനങ്ങനെ കുറേ ഹൈദരലി ശിഹാബ് തങ്ങൾ പാപ്പ മജ്ലിസ് നൂറ് ചെല്ലാൻ പറഞ്ഞതേ തള്ളാൻ വിരലിന്റെ ദണ്ണം മാറാനല്ല. പിന്നെന്തിനാ? ദാഹം മൗത്തത് കൂട്ടിടും ഇബ്ലീസ് കൂസിനെ കാട്ടിടും നേരം ലൈനവനാട്ടുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബന ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. അതിനാണ് ബാക്കിയൊക്കെ വേണ്ട തന്നെയാണ്, അത് ഇതിന്റെ ഒപ്പം അങ്ങനെ നടന്നോളും. ഇതാണ് ഒറിജിനലായിട്ടും വേണ്ടത്. മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും ഭയപ്പെടുന്ന സമയമാണ് മൗത്തിന്റെ സമയത്ത്. മൗത്തിന്റെ സമയം എന്ന് പറഞ്ഞതാണ് മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും പേടിയുള്ള രംഗം. അതണ്ട് കഴിഞ്ഞു കിട്ടിയ ബാക്കി എല്ലാം റെഡിയാണ്. ആർക്കാ മരണം പേടിയില്ലാത്തത്? എല്ലാ മനുഷ്യനും പേടിയുള്ളത് തന്നെയാണ് മരണം. ആ സമയത്ത് ജീവിതകാലത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളെ കാണുമെന്നാണ്, ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പറഞ്ഞത് പറയുമെന്നാണ്, ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ചിന്തിച്ചത് ചിന്തിക്കുമെന്നാണ്, ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ചത് എങ്ങനെയാണോ അതേ അവസ്ഥയായിരിക്കും മരിക്കുമ്പോൾ എന്നാണ്. എപ്പോഴും നല്ല തുണികുപ്പായിട്ട് നടക്കുന്ന ആളാണെങ്കിൽ മരിക്കുമ്പോൾ നല്ല തുണികുപ്പായിരിക്കും. എപ്പോഴും ദിക്ർ ചൊല്ലുന്ന ആളാണെങ്കിൽ മരിക്കുമ്പോൾ ദാക്കിറായിരിക്കും. എപ്പോഴും പൊതുപ്രവർത്തനമാണെങ്കിൽ മരിക്കുമ്പോൾ പൊതുപ്രവർത്തനമായിരിക്കും. എപ്പോഴും സുജൂദിനെ അധികരിപ്പിക്കുന്ന ആളാണെങ്കിൽ അവൻ മരിക്കുന്നത് സുജൂദിലായിരിക്കും. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന കാര്യം മരിക്കുമ്പോൾ ചെയ്യും. ഏറ്റവും കൂടുതൽ പറഞ്ഞത് മരിക്കുമ്പോൾ പറയും. ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ആളുകളെ മരിക്കുമ്പോൾ കാണും. അത് ജീവിച്ചിരിക്കുന്ന ആളാണെങ്കിലും കാണും, മരണപ്പെട്ട ആളാണെങ്കിലും കാണും. എന്തുകൊണ്ട്? മരിക്കുന്നതിന് മുമ്പ് കണ്ണ് യാത്ര പറയുന്നത് കൊണ്ടാണ് മരിച്ച ആളെ കാണാനുള്ള കാരണം. നമ്മുടെ ശരീരത്തിൽ നിന്ന് ആദ്യമായി യാത്ര പറയുന്നത് കണ്ണായിരിക്കും. നമുക്ക് തോന്നും വാപ്പ നമ്മളെയാണ് നോക്കണത് എന്ന്. അല്ല, നോട്ടം ആദ്യം അവസാനിപ്പിക്കും. ദുനിയാവിലേക്കുള്ള നോട്ടം അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ ജീവിച്ചിരിക്കുന്ന ആളാണെങ്കിലും കാണും, മരിച്ച ആളാണെങ്കിലും കാണും. അതുകൊണ്ട് അതിങ്ങനെ കട്ടിലും എങ്ങനെയാണ് കടക്കുമ്പോ മുന്നൂറ്റി പതിമൂന്ന് ബദരീങ്ങൾ വട്ടത്തിൽ ഇങ്ങനെയാണ് നിൽക്കണം. അതിനാണ് മജ്‌ലിസുന്നൂർ പറയുന്നത്.